Hi, Kunjooz Food Factory പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ലേബലിൻ്റെ വീഡിയോ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ കണ്ടില്ലല്ലേ കുറച്ച് നാളത്തേക്ക്. കുറച്ച് ലേറ്റായിപ്പോയി. എന്നോട് ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണലി വിളിച്ചും മെസ്സേജ് ചെയ്തൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വീഡിയോ ഇടാത്തതെന്നുള്ളത്. കാര്യം എനിക്കറിയാം നിങ്ങളിതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നുള്ളത്. ഫാമിലിയിലൊരു മരണം ഉണ്ടായി. മാത്രമല്ല എൻ്റെ വീട്ടിലെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നോക്കണം, നമ്മുടെ ഓർഡർ എടുക്കുന്നത്, പാക്ക് ചെയ്യുന്നത്, ഉണ്ടാക്കുന്നതൊക്കെ അമ്മയാണ് കേട്ടോ. പാക്ക് ചെയ്യുന്നത്, ഡെലിവറി ചെയ്യുന്നത്, പിന്നെന്താ പറയുന്നത്, ഓർഡർ, നമുക്കത് ഓർഡർ സോർട്ട് ചെയ്യാന്നൊക്കെ ഉള്ളതൊരു വലിയ പ്രോസസ്സാണ്. അതിൻ്റെ കൂടെ അത് കൂടാതെ നമുക്ക് വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, ഇതെല്ലാം ചെയ്യുന്നത് ഞാനായതുകൊണ്ട് എനിക്കതിനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ലേബലിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണ്, പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാർ, അതായത് ഡിജിറ്റൽ പ്രിൻറ്റിങ് ചെയ്യുമ്പോഴും അല്ലാതെ ഈ ഫോട്ടോഷോപ്പൊക്കെ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാരില്ലേ, അവരിത് കണ്ടിട്ട് അയ്യേ ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് എന്നോട് ചോദിക്കരുത് കേട്ടോ. കാര്യം ഞാൻ ഇതൊന്നും പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടുള്ള ഒരാളല്ല. എന്താ പറയുന്നത്, ഈ ലേബലിലൊക്കെ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത വീട്ടമ്മമാരുണ്ട്. അവരുദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ഇത്രയും കണ്ടിട്ടും എന്നോട് പറയും ഇതിങ്ങനെയാണോ അങ്ങനെയാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, ബാഡ് കമൻറ്റ്സ് ഇടുന്ന ആൾക്കാരുണ്ട്, നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്ന ആൾക്കാർ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സാധാരണക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ല അറിവുള്ള ആൾക്കാരാണെങ്കിൽ ഓക്കെ ഫൈൻ, നിങ്ങൾ വീഡിയോ കാണണ്ട, സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളൂ. ഞാൻ എന്നെപ്പോലെ എന്താ പറയുന്നത്, ഇതിനെപ്പറ്റി അധികം ഗ്രാഹ്യമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാനിതെങ്ങനെയാണോ മനസ്സിലാക്കിയത് ആ രീതി പറഞ്ഞു കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ വീഡിയോക്കകത്തിരുന്ന് ചുമ്മാ വളവളവള സംസാരിക്കുകയാണെന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇത്രയും പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ട് പോലും സെയിം സാധനം തന്നെ നിങ്ങൾ വീണ്ടും കമൻറ്റ് ചെയ്ത് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ചിലപ്പോൾ അവർക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അത് ചിലർക്കത് ഇറിറ്റേറ്റഡ് ആവുന്നുണ്ടായിരിക്കും, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അത് ഇറിറ്റേറ്റഡ് ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. എന്ത് ചെയ്യാം, പക്ഷെ അതങ്ങനെ പറയാതെ വേറെ നിവൃത്തിയില്ല. അതിനൊരുപാട് വലിച്ചു നീട്ടി വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നതല്ല, നിങ്ങൾക്ക് മറ്റുള്ള വീഡിയോകൾ പോലല്ല, ഇത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാലേ ഉള്ളൂ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ബിസിനസ്സിലേക്ക് വരുമ്പോൾ എനിക്കധികം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാഷൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ലേബൽ ചെയ്യുന്നിടത്ത് പോയിട്ട് എനിക്ക് ലേബൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഫിനാൻഷ്യൽ കണ്ടീഷൻ അല്ലായിരുന്നു എൻ്റേത്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ക്യാൻവ എന്ന് പറഞ്ഞൊരു ആപ്പിൽ നമുക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നറിയാം. അതിന് മുൻപ് ഞാൻ നമ്മൾ യൂട്യൂബ് വീഡിയോസിൻ്റെ തമ്പനിയിലെല്ലാം ക്യാൻവയിലാണ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഓൾറെഡി ക്യാൻവയെ പറ്റി അറിയാം. അതുകൊണ്ട് ഞാൻ തന്നെ ക്യാൻവയിൽ സെർച്ച് ചെയ്ത് നോക്കി ലേബലിൻ്റെ വല്ല ടെംപ്ലേറ്റ് കിടക്കുന്നുണ്ടോ, അപ്പോൾ ഉണ്ട്. അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രോഡക്റ്റിൻ്റെ ലേബൽ ക്യാൻവയിൽ കൊണ്ട് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ക്യാൻവയിൽ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം, എന്നിട്ട് കുറച്ച് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുമ്പോൾ നന്നായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളെ, ഒരു പ്രൊഫഷണലിസ്റ്റിനെ കൊണ്ട് ലേബിൾ ക്രിയേറ്റ് ചെയ്യിച്ചിട്ട് നമുക്ക് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മുടെ പ്രോഡക്റ്റ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും നമ്മുടെ പാക്കിങ്ങിനെ പറ്റി നല്ല അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ഓർത്തു, ഞാൻ ഓൾറെഡി ക്യാഷ് കൊടുത്ത് ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ നേരത്തെ, അപ്പോൾ ഒന്നും കിട്ടാത്തൊരു അപ്രിസിയേഷൻ നമ്മൾ സ്വന്തമായിട്ട് തട്ടിക്കൂട്ടി ചെയ്തപ്പോൾ കിട്ടി. നമ്മളുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ വെച്ച് നമ്മളത് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
എങ്ങനെ ചെയ്തു എന്നുള്ളതല്ല, അതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയാണ് എന്നുള്ളതാണ് ശരിക്കും നിങ്ങൾ നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്ത് എനിക്ക് നല്ല അഭിപ്രായമാണ് എൻ്റെ പാക്കിങ്ങിനെ പറ്റി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഞാനിനി ഒരു പ്രൊഫഷണൽ വെച്ചിട്ട് ചെയ്യത്തില്ല, ബാക്കിയുള്ള ലേബിൾസ് എല്ലാം ഞാൻ തന്നെ ചെയ്യത്തുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് നിങ്ങളായിട്ടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ലാപ്ടോപ്പിലാണ് ചെയ്ത് കാണിക്കുന്നത്. ഈ സെയിം രീതിയിൽ തന്നെ നിങ്ങൾക്ക് മൊബൈലിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ലാപ്ടോപ്പ് ഇല്ലാത്ത, അതായത് ഈ ചെറിയ ഹോം മെയ്ഡ് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാരാണെങ്കിൽ നിങ്ങൾക്കിത് സെയിം സാധനം തന്നെ നിങ്ങൾക്ക് മൊബൈലിലും ചെയ്യാൻ പറ്റും കേട്ടോ. പറയാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു കാര്യം പറഞ്ഞ് പഠിപ്പിക്കാനുള്ളൊരു എബിലിറ്റി ഇല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും എങ്ങനെയാണ് ലേബിൾ ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് സംശയം. കാര്യം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എന്ത് നിങ്ങളുടെ കുഴപ്പമല്ല, എനിക്കത് പറഞ്ഞു തരാനുള്ളൊരു എബിലിറ്റി ഇല്ലാത്തതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു പ്രൊഫഷണലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്, എങ്ങനെയെങ്കിലും ലേബിൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. യൂട്യൂബിൽ ഒരൊറ്റ വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല ലേബൽ എങ്ങനെ അതായത് ഫോട്ടോഷോപ്പിലും എന്തോ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊന്നും പഠിക്കാത്ത സാധാരണക്കാർക്ക് അതിൽ ചെയ്യാൻ പറ്റുന്നില്ല. സാധാരണ രീതിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വീഡിയോസ് എങ്ങും ഞാൻ യൂട്യൂബിൽ കണ്ടില്ല. ഒരെണ്ണം മാത്രം എന്താ വേർഡ് ഫയലിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത്, അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, അത് വർക്കല്ല. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഭംഗിയായിട്ടൊന്നും വരത്തില്ല. ചുമ്മാ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതല്ലാതെ നല്ല വെച്ചാൽ ഒരു അട്രാക്റ്റീവായിട്ട് നമുക്ക് വേർഡ് ഫയലിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ആർക്കെങ്കിലും, ഇപ്പോൾ അന്ന് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയ പോലെ ഇന്ന് ഒരുപാട് ആൾക്കാർ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ടായിരിക്കും, എങ്ങനെയെങ്കിലും എന്താ പറയുന്നത് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അവർക്കും കൂടെ ഇത് പ്രയോജനമാകട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ചെയ്യുന്ന രീതി നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, ഒരു പ്രൊഫഷണൽ ചെയ്യുന്ന രീതിയിലല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ തട്ടിക്കൂട്ടി ചെയ്തു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നിങ്ങളെയും കൂടെ കാണിച്ചു തരികയാണ്. നിങ്ങൾക്കതിൽ സാറ്റിസ്ഫൈഡ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡിസൈനറെ വെച്ച് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നിങ്ങൾ ശ്രമിച്ചു നോക്കുക, നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ, അതാണ് ഏറ്റവും ബെറ്റർ എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ക്യാൻവ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇടണം. നമ്മൾ ഫോണിലാണെങ്കിലും ലാപ്ടോപ്പിലാണെങ്കിലും, ഫോണിൽ പ്ലേ സ്റ്റോറിൽ കിട്ടും, ലാപ്ടോപ്പിൽ ക്രോമിൽ സെർച്ച് ചെയ്താൽ പെട്ടെന്ന് തന്നെ കിട്ടും ക്യാൻവ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ്. അപ്പോൾ അതാദ്യം ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ക്രോം ഓപ്പൺ ചെയ്ത് വെക്കുക. കാര്യം ഇതിൽ നിന്നാണ് നമുക്ക് കുറേ കാര്യങ്ങൾ എടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ ലേബിൾ ചെയ്യുന്നതിന് മുൻപ് ആദ്യം ക്രോം ഓപ്പൺ ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ചെയ്യാനുള്ള എന്താ ക്യാൻവ എന്ന് പറഞ്ഞ ആപ്പും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ക്യാൻവ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാമേ. അപ്പോൾ ഇതേ ക്യാൻവ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഹോം പേജ് ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ നേരത്തെ സെർച്ച് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് ലേബൽ എന്താ പറയുന്നത് ലേബൽ സ്ക്വയർ, ലേബൽ സർക്കിൾ എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്നും സെർച്ച് ചെയ്ത് നോക്കാത്തതുകൊണ്ട് ചിലപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ ഇവിടെ സെർച്ച് ബാർ കണ്ടല്ലോ, ഈ സെർച്ച് ബാറിൻ്റെ അവിടെ കൊണ്ടുപോയി കർസർ വെക്കുക. എന്നിട്ട് അവിടെ ലേബൽ ലേബൽ എന്ന് ടൈപ്പ് ചെയ്യുക.
കണ്ടോ? അപ്പോൾ ഇങ്ങനത്തെ കുറേ ഇങ്ങനൊരു ലിസ്റ്റ് വരും. അതിൽ ഇപ്പം ഞാൻ നമുക്ക് ഈ ലേബൽ എടുത്ത് നോക്കാമേ. കണ്ടോ, അതിൽ കുറേ ടെംപ്ലേറ്റ്സ് വന്നിട്ടുണ്ട്, ലേബിൾസ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. ഇതിലിത് ഇങ്ങനെ ഈ എന്താ പറയുന്ന ഒരു ക്രൗണിൻ്റെ കാണിക്കുന്നുണ്ടല്ലോ, അതൊക്കെ പെയ്ഡാണ്. നമ്മൾ പൈസ കൊടുക്കാതെ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളത് പോയി ഇങ്ങനെയുള്ളതിൽ പോയി നിങ്ങൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം കണ്ടോ, ഇത് പ്രോ എന്ന് എഴുതിയിട്ട് ഇങ്ങനെ ഒരു ക്രൗൺ പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊന്നും അങ്ങനെയില്ല. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഏതെങ്കിലും സെലക്ട് ചെയ്യാം. കണ്ടോ, ഇവിടൊക്കെ ഒരുപാട് ടെംപ്ലേറ്റ്സ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് ലേബലിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യാം. എനിക്കിപ്പോൾ ഈ എന്താ പറയുക പിക്കിളിന് ഇപ്പോൾ ഇതൊന്നും നമ്മൾ എടുക്കുവാണെങ്കിൽ കണ്ടോ, ഇതിൽ നിങ്ങൾക്ക് വേണ്ടത് എഡിറ്റ് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ലേബൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനല്ല, എന്താ പറയുന്നത്, എനിക്ക് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബോട്ടിലിൻ്റെ അളവ് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ ലേബലിന് എത്ര ഡയമെൻഷൻസ് വരും എന്നുള്ളത്, അതായത് നീളവും വീതിയും എത്ര വെച്ചിട്ടാണ് നിങ്ങളുടെ ലേബൽ വരിക എന്നുള്ളത് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ പറയുന്ന ലേബൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു രീതിയിലേക്ക് വരുമോ എന്ന് നോക്കുക. എനിക്ക് വന്നില്ല, അതുകൊണ്ട് ഞാൻ രണ്ട് ലേബലായിട്ട് ചെയ്തത്. അതായത് ഫ്രണ്ടിൽ ആ പിക്കിളിന് മെൻഷൻ ചെയ്തിട്ടുള്ളൊരു ലേബലും പുറകിൽ അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുള്ള ലേബലും, അങ്ങനെ രണ്ട് രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇതിലിപ്പോൾ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ കണ്ടോ, ഇതിങ്ങനെ ഓപ്പൺ ആയി. അപ്പോൾ നമുക്ക് കണ്ടോ, ഇതെല്ലാം എഡിറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ കണ്ടോ, ഇവിടെ ഉള്ള ഓരോ സാധനങ്ങളും നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്തു, ഡിലീറ്റ് ആയി. ഈ സ്ഥാനത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിളിന് മാംഗോ പിക്കിൾ എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മാംഗോയുടെ എന്താ പറയുന്നത് പിക്ചർ ആഡ് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് മാംഗോ പിക്കിൾ എന്ന് പേര് കൊടുക്കാൻ പറ്റും. കണ്ടോ, ഇതെല്ലാം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഏത് കളറാണ് ആവശ്യം എന്നുള്ളത് മാറ്റിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ക്ലിക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇവിടെ കളർ ഉൾപ്പെടെ വന്നു. ഈ കളർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ അത് ഇപ്പോൾ ഓക്കെ, ഈ കളർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ, ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യുക. കണ്ടോ, യെല്ലോ മതി എന്നുണ്ടെങ്കിൽ യെല്ലോ സെലക്ട് ചെയ്താൽ യെല്ലോ വരും. അല്ലെങ്കിൽ പഴയ പോലെ നമുക്ക് ആ പഴയ തന്നെ കളർ കൊടുക്കാം. ഇനി ഈ ഒരു ബോർഡറേ വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് പോയി. ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇതൊന്നും നമുക്ക് വേണ്ട. ഇവിടെ മാംഗോയുടെ പടമാണ് ആഡ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുക. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ പിക്ചർ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ചേർക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. അതിനാണ് ഞാൻ ക്രോം ഓപ്പൺ ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ക്രോം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇതിൽ നിങ്ങൾ റോ മാംഗോ, നമ്മുടേത് പച്ചമാങ്ങ അച്ചാറല്ലേ, അപ്പോൾ റോ മാംഗോ എന്ന് കൊടുക്കുക.
എന്നിട്ട് അതിൽ ഇമേജ് എടുക്കുക. ഇത് ഇവിടെ ഇമേജ് എടുത്തു കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒരുപാട് മാംഗോയുടെ പടങ്ങൾ വരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇത് മതിയെങ്കിൽ ഇത് സെലക്ട് ചെയ്യുക, ഇത് ഡൗൺലോഡ് ചെയ്യുക. അത് ഒരു ഫോൾഡറിലേക്ക് അതങ്ങ് സേവ് ചെയ്യുക. മൊബൈലിലാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുവാണെങ്കിൽ നിങ്ങൾക്കത് ഡൗൺലോഡായി കിട്ടും. ഇനി ഈ ക്രോമിൽ ഇംഗ്ലീഷ് ടു മലയാളം ട്രാൻസ്ലേറ്റർ എടുക്കുക. നിങ്ങൾക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ കുഴപ്പമില്ല. എന്തെങ്കിലും സംശയം ഇംഗ്ലീഷിലോ മലയാളത്തിലോ എഴുതുമ്പോഴത്തേക്കും എടുക്കാൻ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിൽ നമ്മൾ മാംഗോ പിക്കിൾ, ഇതെന്തുവാ, മാംഗോ പിക്കിൾ. അപ്പോൾ ഇവിടെ മലയാളം മാങ്ങ അച്ചാർ എന്ന് വന്നു. അപ്പോൾ നമുക്ക് ഈ മാംഗോ പിക്കിൾ ഇവിടുന്ന് കോപ്പി എടുക്കുക. നമ്മൾ നേരെ ക്യാൻവയിലേക്ക് കൊണ്ടുപോകുക. ഇപ്പോൾ ഇവിടെയാണ് നിങ്ങൾക്ക് മാംഗോ പിക്കിൾ എന്ന് വേണ്ടതെന്നുണ്ടെങ്കിൽ അതൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ അത് എഡിറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിലേക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് ചെയ്യുക. കണ്ടോ, മാംഗോ പിക്കിൾ. ഈ ഫോണ്ടും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ കണ്ടോ, ഈ ഫോണ്ടിൽ കണ്ടോ, ഈ ഫോണ്ടിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ മതിയെന്നുണ്ടെങ്കിൽ ഈ ഫോണ്ട് കണ്ടോ, മാംഗോ പിക്കിൾ എന്നുള്ളത് മാറിയത് കണ്ടോ. ഇനി ഇവിടെ നിങ്ങൾക്ക് വേറെ കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്നുമല്ല എക്സ്ട്രാ വേറെ ചെയ്യണം, വേറെ ലെറ്റേഴ്സ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ ടെക്സ്റ്റ് കിടക്കുന്നുണ്ടോ, ടെക്സ്റ്റ്. ഈ ടെക്സ്റ്റിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും കണ്ടോ, ഈ ടെക്സ്റ്റ് എടുക്കുമ്പോഴത്തേക്കും ഇത്രയും സാധനങ്ങൾ വരും. ഇതിനകത്ത് ഇപ്പം ഇത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഓൾറെഡി ഇത് ഇവിടെ വന്നു കഴിഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് കണ്ടോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ അത് അതുപോലെ തന്നെ വരും അവിടെ. ഇങ്ങനെയാണ് നമുക്ക് ഒരു ലേബൽ ചെയ്തെടുക്കേണ്ടത്. വേണ്ട ഡീറ്റെയിലുകളെല്ലാം ഇതിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിലുകളെല്ലാം കൊടുത്തിട്ട് നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യും. ഇപ്പം ഞാനിതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുവാണേ. എന്നിട്ട് നമ്മളിവിടെ എങ്ങനെ പിക്ചർ ആഡ് ചെയ്യുന്നെന്ന് പറയണ്ടേ. നമ്മൾ നേരത്തെ മാംഗോ പിക്കിൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട്, റിമൂവ് BG എന്ന് കൊടുത്താലും മതി, നമുക്ക് ആ ഒരു ആപ്പ് കിട്ടും.
എന്നിട്ട് ഇതിൽ ഈ അപ്ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ, അപ്ലോഡ് ഇമേജ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നേരത്തെ ഞാൻ ഡൗൺലോഡ് ചെയ്ത ഇമേജ് പോയി കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരെണ്ണം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ കാണിച്ചു തരാം. ന്യൂ ഫോൾഡറിൽ ഉണ്ടോ ഒരു ഇമേജ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതങ്ങ് ഓപ്പൺ ചെയ്ത് നിങ്ങൾ എവിടെയാണ് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഡെസ്ക്ടോപ്പിലാണെങ്കിൽ അവിടെ, എവിടെ നിന്നാണെങ്കിലും നിങ്ങൾ ആ നിങ്ങളുടെ പിക്ചർ കിടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ആ പിക്ചർ എടുത്ത് കൊടുക്കുക. അപ്പം ഏത് പിക്ചറാണെങ്കിലും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് റിമൂവ് ചെയ്ത് കിട്ടും കണ്ടോ. എന്നിട്ട് അത് ഡൗൺലോഡ് എന്ന് കൊടുക്കുക. ഓൾറെഡി ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ക്യാൻവയിലേക്ക് വരണം. ക്യാൻവയിലോട്ട് വന്നിട്ട് ഇവിടെ ഒരു ഡൗൺലോഡ് കിടക്കുന്നുണ്ടോ, ഈ ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് കണ്ടോ അപ്ലോഡ് ഫയൽസ്. ഈ അപ്ലോഡ് ഫയൽസിൽ കൊടുക്കുമ്പോൾ ഓൾറെഡി ഞാനതൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ പഴയ ഫോട്ടോസൊക്കെ വന്ന് കിടക്കുന്നത്. അതിൽ ഈ ഡൗൺലോഡിൽ കണ്ടോ, ഡൗൺലോഡിൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഇമേജ് വന്ന് കിടപ്പുണ്ട്. അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതേ ആ ഇമേജ് വന്ന് കിടപ്പുണ്ട്. ഇപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ അത് നമുക്കിവിടെ കിട്ടും കണ്ടോ. അത് നിങ്ങൾക്ക് എത്ര സൈസിൽ വേണം, ഇതിങ്ങനെ വലിച്ചു നീട്ടി സൈസിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, എത്ര സൈസ് വേണം എന്നുള്ളത് കണ്ടോ. ഇങ്ങനെ ആക്കാൻ പറ്റും. ഈ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബ്ലൂ കളർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. കണ്ടോ ഇവിടെ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഡീറ്റെയിലുകളെല്ലാം നിങ്ങളുടെ തൊട്ട് മുകളിലോ താഴെയൊക്കെ ആയിട്ട് വരും. ആ ബ്ലൂ മാറ്റിയിട്ട് നിങ്ങൾക്ക് പിങ്ക് മതി എന്നുണ്ടെങ്കിൽ പിങ്ക് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്, ഏത് കളർ വേണം എന്നുള്ളത്. കണ്ടോ ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൽ ലെറ്റേഴ്സ് എഴുതുന്നതെന്നും ഇമേജ് ആഡ് ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലായല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ ലോഗോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കിടക്കുന്ന സാധനങ്ങളൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുക. നിങ്ങളുടെ ലോഗോ ഇവിടെ ആഡ് ചെയ്യുക. അത് ഇതേപോലെ തന്നെ സെയിം നിങ്ങളുടെ ഫോൾഡറിൽ കിടപ്പുണ്ടല്ലോ, ഡൗൺലോഡ് കൊടുക്കുക. എവിടെയാണോ ആ ലോഗോ ഇരിക്കുന്നത് ആ ലോഗോ അവിടുന്ന് ഉണ്ടോ ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ മൊബൈലാണെങ്കിൽ സെയിം രീതിയിൽ തന്നെ കേട്ടോ ചെയ്യുന്നത്. അവിടുന്ന് ആ ലോഗോ ഇവിടെ അപ്ലോഡ് ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് ലേബിൾ ചെയ്യുന്നത്.
അപ്പോൾ ക്യാൻവയിൽ എങ്ങനെയാണ് ഇമേജസ് ആഡ് ചെയ്യുന്നതെന്നും ടെക്സ്റ്റ് ആഡ് ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലായല്ലോ. ഇനി ഞാൻ എങ്ങനെയാണ് എൻ്റെ ലേബൽ ചെയ്തിരിക്കുന്നതെന്നും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഈ ലോഗോ എന്ന് പറയുന്നത് ഞാൻ സെയിം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉണ്ടോ ഈ ഡൗൺലോഡിൽ നിന്ന് ഞാൻ ഓൾറെഡി ഇതിനകത്ത് എൻ്റെ ലോഗോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഡൗൺലോഡിൽ നിന്ന് ആ ലോഗോ എടുത്തു കഴിയുമ്പോഴത്തേക്ക് മുമ്പ് ഞാൻ കാണിച്ചു തന്നതുപോലെ ഡൗൺലോഡ് ചെയ്തെടുക്കുക. നേരെ ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. ഇമേജ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ച് ക്രോമിൽ പോയി ഇമേജ് എടുത്ത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുക വേണമെങ്കിൽ. അതിവിടെ കൊണ്ടുവന്ന് ഇതേപോലെ ഡൗൺലോഡ് ചെയ്യുന്ന രീതിയിൽ നിൽക്കുക. ഈ പറയുന്ന പ്രീമിയം ക്വാളിറ്റി എന്നുള്ളത്, ഈ ആർട്ടിഫിഷ്യൽ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് എല്ലാം ക്രോമിൽ കിട്ടും. ഇതിൻ്റെ എല്ലാ ഇമേജ്, ഈ ഇമേജ് എല്ലാം എടുത്തിട്ട് നിങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതേപോലെ ഓരോ ഫോണ്ടും മാറ്റിയിട്ട് നിങ്ങൾക്ക് ഫോണ്ട് ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതുണ്ടോ ഇവിടെ ഫോണ്ട് ചേഞ്ച് ചെയ്യുന്ന അവിടെ കണ്ടോ, ഈ ഫോണ്ട് ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോണ്ടിലേക്ക് ഇത് മാറ്റാൻ പറ്റും. കണ്ടോ, അതിവിടെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ജസ്റ്റ് എവിടെയാണ് വേണ്ടത് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി എക്സ്ട്രാ എന്തെങ്കിലും ലെറ്റേഴ്സ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ടെക്സ്റ്റിൽ ഞെക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇതിൽ ഏത് ടെക്സ്റ്റ് രീതിയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൽ ഞാൻ ഞെക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി കണ്ടോ അതിവിടെ വന്നു. നിങ്ങൾക്ക് അവിടേക്ക് എന്താണെന്ന് വെച്ചാൽ അങ്ങ് എഴുതി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനത് അൺഡു ചെയ്യുവാണ് കേട്ടോ, എൻ്റെ അത് വേണ്ട. കണ്ടോ, മലയാളം എടുക്കുന്നത് എങ്ങനെയാണ്, ഇംഗ്ലീഷ് എടുക്കുന്നത് എങ്ങനെയാണ്, തമിഴ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തന്നല്ലോ. ക്രോമിൽ ഇംഗ്ലീഷ് മലയാളം ട്രാൻസ്ലേറ്ററിൽ പോവുക. എന്നിട്ട് ഇവിടെ മലയാളം ആണെങ്കിൽ നിങ്ങൾക്ക് കണ്ടോ, ഇതിവിടെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി ലാംഗ്വേജ് ഏത് വേണം എന്നുള്ളത്. ഇപ്പം ഹിന്ദി ആംകാ അച്ചാർ, ഇത് നേരെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കോപ്പി എടുക്കുക, ക്യാൻവയിൽ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യുക. അത്രയും മാത്രം ചെയ്താൽ മതി. എന്നിട്ട് ഇതെല്ലാം ഡൗൺലോഡ് ചെയ്തിട്ടും. പിന്നെ വെജ് ആണെങ്കിൽ ഗ്രീൻ സിമ്പിൾ കൊടുക്കുക, നോൺ വെജ് ആണെങ്കിൽ ബ്രൗൺ കളറിലെ സിമ്പിൾ കൊടുക്കുക. ഇവിടെ എന്ന് പറയുന്നത് ഇപ്പം ഗ്രീൻ കൊടുത്തിരിക്കുന്നത് വെജ് ആയതുകൊണ്ടാണ് കേട്ടോ. നോൺ വെജ് ആണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. നോൺ വെജിൻ്റെ പിക്കിളെടുത്തിട്ട് ഇങ്ങനത്തെ ട്രയാങ്കിളിൽ തന്നെ ബ്രൗൺ കളറിൽ സിമ്പിൾ കൊടുക്കാൻ നോക്കുക. റൗണ്ടിലും ഉണ്ട് സിമ്പിൾ, പക്ഷേ കൂടുതൽ ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത് ട്രയാങ്കിളാണ്. കാര്യം ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, കളർ ബ്ലൈൻഡ്നെസ് ഉള്ളവർക്ക് ഇത് ഗ്രീൻ ആണോ ബ്രൗൺ ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് നോൺ വെജ് ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് റൗണ്ടിന് പകരം ട്രയാങ്കിളാണ് കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ വന്നിരിക്കുന്നൊരു നിയമമാണെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ ഇത് ബാക്കിലെ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ലേബിൾ രണ്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ആയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന ഡീറ്റെയിൽസ് ആണ്, പ്രോഡക്റ്റ് ഏതാണെന്നുള്ളത്, എൻ്റെ full address, mail ID, QR code, പിന്നെന്താണ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനുള്ള നമ്പർ, പിന്നെ FSSAIൻ്റെ നമ്പർ. ഇപ്പം എനിക്ക് യൂട്യൂബൊക്കെ ഉള്ളത് കൊണ്ട് അതിലും കൂടെ സെർച്ച് ചെയ്യാനുള്ള ഡീറ്റെയിൽസ്. ഞാൻ വെറുതെ ഒരു ഇതൊക്കെ എൻ്റെ ഒരു ഐഡിയ ചെയ്തിരിക്കുക. നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഐഡിയയിൽ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ ഇതുപോലെ തന്നെ കോപ്പി അടിച്ച് ചെയ്യരുത് കേട്ടോ. കാരണം ഇത് എൻ്റെ പ്രോഡക്റ്റ് ആണല്ലോ, ഇത് ഞാൻ എൻ്റെ രീതിയിൽ ചെയ്തതാണ്. നിങ്ങൾ നിങ്ങളുടെ ഐഡിയ ചെയ്യണം. നിങ്ങൾക്ക് പറ്റുന്ന വെച്ചാൽ നിങ്ങൾക്കൊരു ക്രിയേറ്റിവിറ്റി ഉണ്ടാവുമല്ലോ, അതനുസരിച്ച് ചെയ്യണം കേട്ടോ. സെയിം എൻ്റെ അതേ സാധനം കോപ്പി അടിച്ച് ചെയ്യരുത്. ഇത് കണ്ടോ. ഇനി അടുത്തത് ഫോർ റീറ്റെയിനിങ് ഫ്രഷ്നെസ്. ഇതിങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം എന്നുവെച്ചാൽ എന്താണ് നമ്മളെങ്ങനെയാണ് അച്ചാർ കീപ്പ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ആണ്. Retaining oil layer on the top till the contents are over. അതായത് തീരുന്നത് വരെ ലിഡ് നന്നായിട്ട് ഓയിൽ ലെയർ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. Keep bottle closed after use. Use ചെയ്തതിന് ശേഷം നന്നായിട്ട് ബോട്ടിൽ
എന്താ പറയുക, ക്ലോസ് ചെയ്യുക. Must use only dry spoons. ഉണങ്ങിയ സ്പൂണും കാര്യങ്ങളൊക്കെ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇവിടെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റുകളെല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ പ്രോഡക്റ്റിൻ്റെ ബാർകോഡ്, പ്രോഡക്റ്റ് ഓഫ് ഇന്ത്യ, പിന്നെ batch number, net weight, MRP, manufacturing date, best before 12 months from the manufacturing date. ഇത്രയും ഡീറ്റെയിൽ ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സംശയമൊന്നും ഇല്ലല്ലോ. ഇതിനിപ്പം ഞാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞു തരണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഫോണ്ട് മാറ്റുന്നതെന്നും ലെറ്റർ ആഡ് ചെയ്യുന്നതെന്നും ഇത് ഈ പിക്ചേഴ്സ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തേണ്ടത്, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഈ ഒരു ഡൗൺലോഡിങ് ഓപ്ഷനിൽ കൂടെയാണ് എല്ലാം ഡൗൺലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ മൊബൈലിലാണെങ്കിൽ മൊബൈലിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഫോൾഡറിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ആ ഫോൾഡറിൽ നിന്ന് ഈ ഡൗൺലോഡ് വഴി കണ്ടോ, ഡൗൺലോഡ് ഫയൽ വഴി എടുക്കുക, നേരെ ഇങ്ങോട്ടേക്ക് ആക്കുക. ഇപ്പൊ ഏത് ബാർകോഡ് ആണെങ്കിലും കണ്ടോ, ഇപ്പോൾ ബാർകോഡ് ഓൾറെഡി ഞാൻ ഇങ്ങോട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഫോൾഡറിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തുനിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ബാർകോഡ് ഉണ്ടോ, ബാർകോഡാണിത് കണ്ടോ. ബാർകോഡിൽ ഇതിൽ ആൻചോവി എന്നുള്ള ബാർകോഡാണ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി.
നിങ്ങൾ എന്ത് വെച്ചാ എനിക്ക്?
കണ്ടോ, അതിവിടെ ഡൗൺലോഡായി വന്നിട്ടുണ്ട്. അതുപോലെ എല്ലാ പിക്ചറും നിങ്ങൾക്ക് ക്രോമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യേണ്ടതാണെങ്കിലും എന്താണെങ്കിലും നിങ്ങളുടെ ഫോണിലുള്ളതാണെങ്കിലും കണ്ടോ, ഈ ഒരു ഡൗൺലോഡിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഓൾറെഡി ഇവിടെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഡൗൺലോഡ് ചെയ്ത് ജസ്റ്റ് തൊട്ട് ക്ലിക്ക് ചെയ്താൽ മതി. അത് നിങ്ങളുടെ ലേബലിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ആ ലേബലിൻ്റെ അവിടെ നിന്ന് അതിങ്ങനെ ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. എന്നിട്ട് ഇത് എവിടെയാണ് നിങ്ങൾക്ക് പ്ലേസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെയാണല്ലോ ഞാൻ പ്ലേസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അത് പ്ലേസ് ചെയ്യാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ. ഈ QR കോഡും എല്ലാം അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി ബാർ കോഡും QR കോഡും എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ വീഡിയോ വേറെ ഇട്ട് തരാം. അപ്പോൾ ഇങ്ങനെയാണ് ക്യാൻവയിൽ ഞാൻ നമ്മുടെ ലേബിൾസ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇതൊക്കെ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഇതുണ്ട്, ഷെയർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൽ ഡൗൺലോഡ് കണ്ടോ, ഈ ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്യുക. PDF എന്നുള്ളത് മാറ്റി JPG ആക്കി മാറ്റുക. എന്നിട്ട് ഏത് പേജിലാണ് നിങ്ങൾ ഇത് എഡിറ്റ് ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ പേജ് നമ്പർ 8-ലാണ് ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ആൾ പേജസ് ഉള്ളത് മാറ്റിയിട്ട് അവിടെ പേജ് നമ്പർ 8 എന്ന് മാത്രം കൊടുക്കുക. അപ്പോൾ ഈ ഒരു പേജ് മാത്രമായിട്ട് ഡൗൺലോഡ് ആയി കിട്ടും. എന്നിട്ട് ജസ്റ്റ് ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്കിപ്പോൾ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഏത് എവിടെയാണെന്ന് വെച്ചാൽ അത് ഡൗൺലോഡായി വന്നോളൂ, നിങ്ങൾക്ക് അവിടെ നിന്ന് എടുക്കാം. അങ്ങനെ ഞാൻ എന്താ പറയുന്നത്,
കണ്ടോ കണ്ടോ, അങ്ങനെ ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നതാണ് ഇതെല്ലാം. ഇതിൽ പിക്കിൾസ് എന്നുള്ള ഫോൾഡറിൽ ഞാൻ എല്ലാം നോൺ വെജ് എന്നുള്ളതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ വെജ് പിക്കിൾ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ എക്സാമ്പിൾ കാണിക്കുവാണേ. വെജ് പിക്കിൾ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ മാംഗോ എന്നുള്ളതിൻ്റെ ഫ്രണ്ട് പേജും ബാക്ക് പേജും ആയിട്ട് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഫ്രണ്ട് പേജ് എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ഉള്ളത് നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്താനുള്ളത് ബാക്ക് പേജിലാണ് എനിക്ക്. കാര്യം അവിടെയാണല്ലോ റേറ്റും എന്താ പറയുന്നത് ബാച്ച് നമ്പറും എല്ലാം എഡിറ്റ് ചെയ്യേണ്ടത്. അപ്പം കണ്ടോ, അതെ ഇവിടെ ബാക്കിൻ്റെ പേജ് ഇങ്ങനെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് എങ്ങനെ എഡിറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ 11-ാമത്തെ പേജിലാണ് എല്ലാം എഡിറ്റ് ചെയ്യുന്നത്. ആ പേജ് അങ്ങോട്ട് എടുത്തു വെക്കും. എന്നിട്ട് കണ്ടോ, ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയും. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ പേജും അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. ഇത് ഓൾറെഡി ഇങ്ങനെ കിടക്കും. എന്നിട്ട് ഞാനിപ്പോൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഓൾറെഡി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഡൗൺലോഡ് ഫയൽ കൊടുക്കുക. അതിൽ ഞാൻ എൻ്റെ പിക്കിൾസിൻ്റെ എവിടെ പിക്കിൾസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വെജ് പിക്കിള്, മാംഗോയുടെ ബാക്ക് പേജ്. ഓരോ പ്രാവശ്യം എഡിറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്കിത് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, എനിക്ക് പഠിപ്പിച്ചു തരാൻ അറിയത്തില്ല, ഞാൻ ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്കത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണം. അവിടെ വന്നല്ലോ. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ മുകളിലേക്ക് വന്നു. എന്നിട്ട് അതിങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കും. ഞാൻ അതിങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇപ്പോൾ ബാച്ച് നമ്പർ ഏതാണ് എന്നുണ്ട് ഇവിടെ കോപ്പി കൊടുക്കാനും ഡിലീറ്റ് കൊടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അത് നേരെ ഇങ്ങോട്ട് വെക്കും. ഇപ്പോൾ ബാച്ച് നമ്പർ ഏതാണ് എന്നാണ്. ഇപ്പോൾ ബാച്ച് നമ്പർ എന്ന് പറയുന്നത് MG08 എന്നുള്ളതാണെങ്കിൽ അത് കൊടുക്കുക. നെറ്റ് വെയ്റ്റ് 200 ഗ്രാം എഡിറ്റ് ചെയ്യാൻ പറ്റി. ഇനി ഇതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് അത് നേരെ താഴോട്ട് വെച്ചിട്ട് MRP എത്രയാണ്, ഇപ്പോൾ MRP എത്രയാണ്, ഒരു 100 രൂപയാണെങ്കിൽ 100 രൂപ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. മാനുഫാക്ചറിങ് ഡേറ്റ് ഏതാണെന്ന് വെച്ചാൽ അത് എഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ഈ ഇത്രയും സാധനം മാത്രം എനിക്ക് എഡിറ്റ് ചെയ്താൽ മതി. ഏതൊക്കെയാണ് batch number, net weight, MRP, manufacturing date. അപ്പോൾ ഇത് ഓൾറെഡി ഞാനത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഓരോ പ്രാവശ്യം പ്രിന്റ് എടുക്കേണ്ടപ്പോഴത്തേക്കും ഞാൻ ഈ ഡൗൺലോഡ് ഓപ്ഷനിൽ ചെന്നിട്ട് ഏതാണ് എൻ്റെ ലേബൽ വേണ്ടത് അത് ഡൗൺലോഡ് ചെയ്യുക, ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഡ്രാഗ് ചെയ്യുക, ഇത്രയും ചേഞ്ച് ചെയ്യുക, പ്രിന്റ് എടുക്കുക. അത്രയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഷെയറിൽ ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് കൊടുക്കുക. ഡൗൺലോഡിൽ പേജ് നമ്പർ 11 അല്ലേ, ഇവിടെ 11 എന്ന് ചേഞ്ച് ചെയ്യുക. ഇവിടെ JPG ആണോ എന്നൊക്കെ ഉള്ളത് കൺഫേം ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഡൗൺലോഡ് കൊടുക്കുക.
മൊബൈലിലാണെങ്കിൽ നേരിട്ട് അത് ഇമേജിലേക്ക് വന്ന് കിടപ്പുണ്ട്. ലാപ്ടോപ്പിലാണെങ്കിൽ മാത്രമാണ് ഇത് ഏത് ഫോൾഡറിൽ വേണമെന്നുള്ളത് അവർ ചോദിക്കത്തുള്ളൂ. കണ്ടോ, ലാപ്ടോപ്പിലാകുമ്പോൾ ഏത് ഫോൾഡറിലാണെന്ന് ചോദിക്കും. ഞാനിതൊരു ന്യൂ ഫോൾഡർ എന്ന് പറഞ്ഞ് ഡെസ്ക്ടോപ്പിൽ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടേക്കാണ് ഇത് ക്രിയേറ്റ് ആയി വരുന്നത്. ഇതിൽ ഞാനിപ്പോൾ പേര് മാംഗോ 200 ഗ്രാമിൻ്റെ ലേബലാണത്. അപ്പോൾ ഓൾറെഡി ഇത് അവിടെ സേവ് ആയിപ്പോയി. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യണം, ഇതൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇനി ഞാൻ എന്താ എടുക്കാന്ന് വെച്ചാൽ ഒരു വേർഡ് ഫയൽ എടുക്കും. നിങ്ങൾക്ക് അതായത് പ്രിൻ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ലേബൽ ഓൾറെഡി നിങ്ങളുടെ ഫോണിൽ സേവ് ആവുമല്ലോ, ഇമേജിൽ സേവ് ആയിട്ടുണ്ടാവും. ആ ഇമേജ് കൊണ്ടുപോയി നിങ്ങൾ പ്രിൻ്റ് എടുക്കുന്ന ഡിജിറ്റൽ പ്രിൻ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് കൊണ്ടുപോയി അവർ പറയും വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി, അല്ലെങ്കിൽ മെയിൽ ചെയ്ത് തരാൻ പറഞ്ഞാൽ മെയിലിലേക്ക് അത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങൾ ഏത് സൈസിലാണ് സൈസും കൂടെ പറഞ്ഞു കൊടുക്കുക, ഇത്ര സെൻറ്റിമീറ്റർ നീളം ഇത്ര സെൻറ്റിമീറ്റർ വീതി എന്ന് പറഞ്ഞു കൊടുക്കുക. കണ്ടോ, ഇതിപ്പോൾ ഒരു വേർഡിൻ്റെ ഒരു പേജ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ആ പേജിലായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇൻസേർട്ട്, ഞാനിത് ഓൾറെഡി നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. പിക്ചർ കൊടുക്കുക. പിക്ചറിൽ ഓൾറെഡി പിക്കിളിനകത്ത് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എൻ്റെ ഇതെല്ലാം. അപ്പം മാംഗോ കണ്ടോ, മാംഗോ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സൈസ് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കണ്ടല്ലോ അല്ലേ, ഇവിടെയാണ് സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, അതിലേക്ക് സൈസ് എത്രയാണെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത ഇൻസേർട്ട്, ഞാൻ പറഞ്ഞില്ല ഫ്രണ്ടിലും ബാക്കിലുമായിട്ടാണ് ഞാൻ ലേബിൾ ചെയ്തിരിക്കുന്നത്. ന്യൂ ഫോട്ടോയിൽ ഓൾറെഡി നമ്മൾ മാംഗോ 200 എന്ന് പറഞ്ഞ് സേവ് ചെയ്തിട്ടിട്ടുണ്ട്. കണ്ടോ, ആ ബാച്ച് നമ്പർ റേറ്റൊക്കെ തെറ്റാണ് കേട്ടോ, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടെന്നേ ഉള്ളൂ, ഒരു സംഖ്യ കാണിച്ചെന്നേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെ ഇപ്പം ഒരു ബോട്ടിലിൻ്റെ ഫ്രണ്ട് പേജും ബാക്ക് പേജും വന്നു. നിങ്ങൾക്കിപ്പോൾ ഒറ്റ പേജിലാണ് നിങ്ങൾ ഒറ്റ ലേബലായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ, ഞാനിങ്ങനെ രണ്ടായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത്. എന്നിട്ട് നേരെ ഇത് ഞാൻ എൻ്റെ പ്രിൻ്ററിലേക്ക് പ്രിൻ്റ് കൊടുത്തിട്ട്, സ്റ്റിക്കർ പേപ്പറിലേക്ക് പ്രിൻ്റ് കൊടുത്തിട്ട് അത് ഞാൻ കട്ട് ചെയ്തിട്ട് ബോട്ടിൽ പേസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ എങ്ങനെയാണ് ലേബൽ ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾ ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ട് ഇപ്പോഴും എനിക്ക് ഒരുപാട് ഫോൺ കോളും മെസ്സേജസും വരാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കാണിച്ചു തന്നിരിക്കുന്നത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നേരെ പ്രിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ, പ്രിൻ്റൊക്കെ കൊടുക്കുന്ന വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് നേരത്തെ. പ്രിൻ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ലേബൽ ക്രിയേറ്റ് ചെയ്തിട്ട് വന്നിട്ട് ഞാൻ don't save കൊടുക്കുകയാണ് കേട്ടോ. എനിക്കത് വേണ്ട കാര്യം, അത് ഒറിജിനൽ അല്ലല്ലോ, നിങ്ങൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ചെയ്തതാണല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് എന്താ പറയുക, ഞാൻ എൻ്റെ ലേബൽ ക്രിയേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ലേബൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ കണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇത്രയൊക്കെ പറഞ്ഞു തരാനേ എനിക്കതിനെപ്പറ്റി അറിയത്തുള്ളൂ. ഒരുപാട് സംശയങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ നിങ്ങൾ വീഡിയോസ് കാണുന്നതിലും സപ്പോർട്ട് ചെയ്യുന്നതിലും ഒക്കെ. ഇനി നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ ഒരുപാട് സ്നേഹത്തോടെ this is Rekha from Kunjooz Food Factory.